ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് മലയാള സിനിമ എന്നല്ല, ഹിന്ദി, തമിഴ് അല്ലെങ്കിൽ നമുക്കൊരു താരജോഡികളെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരിക്കും. ഈ താരജോഡികൾ റിയൽ ലൈഫിലും വിവാഹിതരായാൽ നന്നായിരുന്നു എന്ന് തോന്നുന്ന ഒരുപാട് താരജോഡികളുണ്ട് നമുക്കിടയിൽ അല്ലേ? ഇപ്പോൾ മഞ്ജു വാര്യർ ദിലീപ് അങ്ങനെ ഉണ്ടായിരുന്നു, ജയറാം പാർവതി, ജ്യോതിക സൂര്യ, അങ്ങനെ കുറച്ച് താരജോഡികളൊക്കെ നമ്മുടെ ഇടയിലുണ്ടായിരുന്നു. ചിലരൊക്കെ വിവാഹം കഴിച്ചു. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്കൊരു താരജോഡിയായിട്ട് അങ്ങനെ ഇവർ വിവാഹം ചെയ്ത് കാണണം എന്നൊന്നും നമ്മൾ ആഗ്രഹിക്കാത്ത ഒരു താരജോഡിയായിരുന്നു മനോജ് കെ ജയനും ഉർവശിയും. അവർ ഒരുമിച്ച് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇവർ വിവാഹം കഴിക്കും അല്ലെങ്കിൽ ഇവർ വിവാഹം കഴിച്ചാൽ നന്നായിരിക്കും എന്നൊന്നും മലയാളികൾക്കൊന്നും ദക്ഷിണേന്ത്യയിൽ ആർക്കും അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ അവർ പ്രണയത്തിലായിരുന്നു, അവർ വിവാഹിതരായി. കുറച്ച് നാളുകൾക്ക് ശേഷം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 8 വർഷത്തോളമൊക്കെ അവർ വിവാഹ ജീവിതത്തിന് ശേഷമാണ് അവർ ഡിവോഴ്സ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. ഡിവോഴ്സ് ചെയ്തൊക്കെ അവരവരുടെ ഇഷ്ടം. പക്ഷെ ഇവരുടെ ഡിവോഴ്സിലൊരു പ്രത്യേക കാരണം ഇപ്പോൾ മഞ്ജു വാര്യരും ദിലീപൊക്കെ ഡിവോഴ്സ് ചെയ്താലും അതിന് പ്രത്യേക കാരണം എന്താണെന്ന് അവരിതുവരെയ്ക്കും വെളിപ്പെടുത്തിയിട്ടില്ല. അവർ ഡിവോഴ്സായി, അവർ കാര്യങ്ങൾ മുന്നോട്ട് അവർ പോകുന്നു, അവർക്കൊരു മകളുണ്ട്, അത്ര കാര്യങ്ങളെ മലയാളികൾക്ക് അറിയുള്ളൂ. മനോജ് കെ ഉർവശിയുടെ കാര്യം തന്നെ അങ്ങനെയല്ല. അപ്പോൾ അവർ കോടതിയിൽ വരികയും കോടതിയുടെ മുറ്റത്ത് വെച്ചിട്ടാണ് ഒരു 12 വർഷം മുമ്പൊക്കെ മനോജ് കെ ഉർവശിയെ കുറിച്ചിട്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വളരെ മോശമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് ഉർവശി മദ്യപാനിയാണ്, അവർക്ക് മദ്യപാനത്തിന് അടിമയായതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ മനോജ് കെ ജയന് നേരിടേണ്ടി വന്നു. മകൾക്ക് ഉർവശിയുടെ കൂടെ പോകാൻ വലിയ താല്പര്യമില്ല. അതൊക്കെയാണ് ഈ ഡൈവോഴ്സിന് കാരണമായത് എന്നാണ് മനോജ് കെ ജയൻ ആ കോടതി വളപ്പിൽ വെച്ചിട്ട് അന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്.
കോടതി വിധിയെ ഒരുപാട് ബഹുമാനിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് 10:30 ഇന്ന് കുഞ്ഞിനെ കൈമാറണം എന്ന് ജഡ്ജിന്റെ ഉത്തരവനുസരിച്ച് 10:10 ഞാനും മോളും ഇവിടെ എത്തിയിട്ടുണ്ട്. 10:30 10:45 കഴിഞ്ഞപ്പോൾ ഉർവശി എത്തി. ഉർവശി എത്തിയ ആ കോലം നിങ്ങൾ ഈ വീഡിയോയിൽ എവിടെയെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ മാന്യ പ്രേക്ഷകർക്ക് കണ്ടാൽ മനസ്സിലാവും ഞാൻ എന്തുകൊണ്ട് ഇത്രയും കാലം അവരൊരു ഉർവശി എന്നുള്ളൊരു നടി എന്നുള്ളതല്ല, അങ്ങനത്തെ ഒരു സ്ത്രീ, കേരളത്തിലെ ഒരു സാധാരണ സ്ത്രീ എന്നുള്ള നിലയിൽ ഒരാളെ കുറിച്ച് അങ്ങനെ മോശമായിട്ട് ഒരുപാട് സത്യങ്ങളുണ്ട്. പക്ഷെ ആ സത്യങ്ങളൊന്നും തുറന്നു പറയണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ കാലങ്ങളായിട്ട് ഈ സത്യം പറയാഞ്ഞത്. ഇന്നെൻ്റെ വായിലൂടെ തന്നെ ഞാൻ പറയാണ്, പരിപൂർണമായ മദ്യപാനത്തിന് അടിമയാണവർ. ഇന്ന് തന്നെ ഈ സ്റ്റേറ്റസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത്രയും കാത്തിരുന്നവർക്ക് കിട്ടിയ ഓർഡർ, അവർ മാനമര്യാദയ്ക്ക് വന്ന് കുഞ്ഞിനെ കൊണ്ടുപോണ്ടേ? അവർക്ക് നിലത്ത് നിൽക്കാൻ കഴിയാത്ത രീതിയിലാണ് അവരിന്ന് കുഞ്ഞിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സ്റ്റേറ്റസിൽ എന്നെ പോലെ അച്ഛന് ഒരിക്കലും അവരോട് വിടാൻ സാധ്യമല്ല. അതിനെതിരെ ഞങ്ങൾ വേറെ രീതിയിൽ മൂവ് ചെയ്യുകയാണ്. അത് ഇവിടെ ജഡ്ജിന് മനസ്സിലായിട്ടുണ്ട്, കുട്ടിക്ക് അതിനേക്കാൾ വരെ മനസ്സിലായിട്ടുണ്ട്. എന്നേക്കാൾ ഉപരി കുഞ്ഞ് തന്നെ ഇവിടെ എഴുതി കൊടുത്തിരിക്കുകയാണ്, എനിക്ക് അമ്മയോട് പോകാൻ പറ്റില്ല എന്ന്.
കാരണം ഈ ഒരു സ്റ്റേറ്റസിൽ അവരത്രയധികം അബോധാവസ്ഥയിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത് എനിക്ക് പറയേണ്ടി വന്നതിൽ ദുഃഖമുണ്ട്. കാരണം എനിക്ക് ഒരു എൻ്റെ മുൻ ഭാര്യയെന്നോ ഉർവശി എന്നുള്ള നടിയോ എന്നൊന്നല്ല, ഒരു സ്ത്രീ എന്നുള്ള പരിഗണന കൊടുത്തുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം ഇത്തരം കാര്യങ്ങൾ ഒരു മാധ്യമത്തിലും ഒരു മാഗസിനും ഞാൻ തുറന്നു പറയായിരുന്നത്. പക്ഷെ ഇന്ന് ഞാൻ പറയേണ്ടി വരികയാണ്. കാരണം നിങ്ങളെല്ലാവരും ഇന്ന് കണ്ടു കഴിഞ്ഞു, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി എനിക്ക് ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ല. Very sorry.
ഇതിന് ബദലായിട്ട് ഉർവശിയും മറുപടി കൊടുത്തിരുന്നു. ഉർവശിയുടെ ഭാഗത്തുനിന്ന് ഉർവശി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു സർജറി കഴിയും. ആ സർജറിക്ക് ശേഷം അവർ സ്റ്റിറോയിഡ് പോലുള്ള ഒരുപാട് മരുന്നുകൾ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സെഡേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മകളെ കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് അവർ കോടതിയിലന്ന് വിളിച്ചപ്പോൾ അവർ വന്നു. അവർക്ക് തീരെ സുഖമില്ലാതാണ് വന്നത്. അത് കോടതിയെ അവർ ധരിപ്പിക്കുകയും ചെയ്തു. കോടതിക്ക് അത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് മനോജ് കെ ജയനും കുടുംബത്തിനും കുട്ടിയെ വിട്ടുകൊടുക്കേണ്ട ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇവരെന്ത് ചെയ്തു, മനഃപൂർവ്വം ഉർവശി ഒരു മദ്യപാനിയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിയത് എന്നാണ് ഉർവശി പറഞ്ഞിരിക്കുന്നത്.
ദൂരെ വണ്ടിയിൽ കുറേ ദൂരെ അകലെ ഇരിക്കുന്ന ഒരാളിനെ കുറിച്ച് നേരിട്ട് കാണാതെയും ഒരു കാര്യങ്ങളും മനസ്സിലാക്കാതെയും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയണമെങ്കിൽ നേരത്തെ തന്നെ അവർ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അല്ലാതെ എങ്ങനെ പറയാൻ പറ്റും? ഇതൊക്കെ നമ്മളെ അടുത്ത് കാണുകയും സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്ത് നമ്മുടെ പെരുമാറ്റത്തിലും ഇതിലുമൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടോ അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടൊക്കെ ഇത് ചെയ്തിട്ടല്ലേ പറയാമൂ. ഒരു കോടതിയുടെ നടയിൽ നിന്ന് ഇങ്ങനെ അസംബന്ധം വിളിച്ച് പറയാൻ പറ്റുമോ? കോടതി നിസ്സാരമായിട്ടുള്ള കാര്യമാണോ? അവിടെ ഉർവശി ആയാലും മനോജ് കെ ജയനായാലും എത്ര വലിയ ആളായാലും കോടതിയെ സംബന്ധിച്ച് ഒരുപോലെ ഉള്ളൂ. അപ്പൊ അവിടെ അങ്ങനെ ഒരു സംഭവം കോടതി രേഖപ്പെടുത്തത്തില്ലേ? പിന്നെ ഇതിന് ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളില്ലേ, ഇത് ഇങ്ങനെ ആണോ ഇല്ലയോ എന്ന് അറിയാനായിട്ട്? വെറുതെ കുറെ മീഡിയാസിനെ കണ്ട ഉടനെ അവരുടെ മുമ്പ് വെച്ച് ഇങ്ങനെയൊക്കെ പറയുന്നു എന്ന് പറയുമ്പോൾ ആ കുഞ്ഞിന്റെ മനസ്സിനെ കുറിച്ച് ഒട്ടും ചിന്തിക്കുന്നില്ല പുള്ളി. അതാണ് നമുക്ക് വിഷമം. എനിക്കറിയില്ല, കാരണം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ വളരെ സിവിയറായിട്ടൊരു സർജറി കഴിഞ്ഞതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കേസിന് ഞാൻ വരുമ്പോൾ ഹോസ്പിറ്റലിൽ നേരെയാണ് വന്നത്. അത് കോടതിക്ക് അറിയാം, ഞാൻ കോടതിയോട് പറയുകയും ചെയ്തു. അപ്പം ഒരുപാട് ട്രാവൽ ചെയ്യാനോ അങ്ങനെ ഇങ്ങനെ ഒന്നും പറ്റൂലായിരുന്നു. ഞാൻ 3 നേരം വളരെ ഹെവി ആയിട്ടുള്ള മെഡിസിൻസ് എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ രാവിലെ നമ്മൾ വെളുപ്പിനെ അവിടുന്ന് മദ്രാസിൽ നിന്ന് എയർപോർട്ടിൽ വന്നിട്ട് ഏർലി മോർണിംഗ് വന്നു, ആഹാരം ഒന്നും കഴിക്കാതെ ഇതിൻ്റെ കൂടെ മെഡിസിൻസ് എടുത്തേ പറ്റൂ, സ്റ്റെറോയിഡ്സും ഒക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണവും സ്വാഭാവികമായിട്ട് നമുക്കുണ്ട്. പക്ഷെ അത് അറിഞ്ഞു വെച്ചുകൊണ്ട് പറയണമെന്നുണ്ടെങ്കിൽ വളരെ നേരത്തെ അവരൊരു സ്ക്രിപ്റ്റ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷെ കോടതിക്ക് മനസ്സിലാവുമല്ലോ, കോടതിക്ക് ബോധ്യമുണ്ടല്ലോ.
കേസ് ജയിക്കാൻ വേണ്ടിയിട്ട് വക്കീലും എതിർ വക്കീലും മനോജ് കെ ജയനുമാണ് ചെയ്യുന്നതെന്നാണ്.
തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കണം പ്രിയ. കാരണം കഴിഞ്ഞ 2 വർഷമായിട്ട് കുഞ്ഞിനെ ഏകദേശം ഇപ്പം പറയുകയാണെങ്കിൽ 1 വർഷത്തിലധികമായി കുഞ്ഞിനെ കാണിക്കാതിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമോ അത് മുഴുവൻ ചെയ്യുന്നുണ്ട്. നമ്മൾ വീട്ടിൽ ചെല്ലുമ്പം കാണാൻ പറ്റാറില്ല, എൻ്റെ അമ്മയുടെ വീട്ടിൽ ചെന്നാൽ അവിടെ വെച്ച് കാണാൻ പറ്റാറില്ല.
പിന്നെ കോടതിയിൽ കൊണ്ടുവന്നാലും ഇവർ വെറുതെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുക, ഇങ്ങനെ പലതരത്തിൽ ശല്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവസാനം അത് നല്ലോണം ബോധ്യപ്പെട്ടിട്ടാണ് ഹൈക്കോടതി 2 ദിവസം കുട്ടിയമ്മയുടെ കൂടെ തന്നെ വിടണം എന്ന് പറഞ്ഞു. ശാരീരികമായിട്ട് ഇത്ര വയ്യാഴിക ഉണ്ടായിട്ട് പോലും ഈ കിട്ടിയ 2 ദിവസം മിസ് ചെയ്യരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ ഇന്നലെ എന്താ ഒരു കാരണം പറയണമെന്ന് നോക്കി വേറെ ഒന്നും അവർക്ക് പറയാൻ നിവൃത്തിയില്ല. അപ്പൊ അവിടെ അത് തർക്കിക്കുകയും നമ്മൾ ഇമോഷണലാവും. കാരണം പ്രത്യേകിച്ച് ആർട്ടിസ്റ്റ് ആകുമ്പോൾ വെറുതെ ഒരു കാര്യം നമ്മളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇമോഷണലാവും, നമുക്ക് സങ്കടം വരും. അപ്പൊ അതൊക്കെ വെറുതെ സീനാവും. അപ്പൊ കാണുന്നവർക്ക് അത് നമ്മൾ ഒരു എന്താ പറയുക, സ്വയം നിയന്ത്രണം ഇല്ലാതെ പെരുമാറുന്നു എന്ന് തോന്നും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവിടുന്ന് പോയെന്നേ ഉള്ളൂ. കാരണം കൂടുതൽ അതിനുവേണ്ടി തർക്കിക്കുകയും ആർഗ്യുമെന്റ് കോടതിയുടെ നടയിൽ ഇത്രയും മീഡിയാസിന്റെ മുമ്പിൽ ഈ നാടകത്തിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? എത്രയോ പേര് ഈ ലോകത്ത് ഡൈവോഴ്സ് ചെയ്യുന്നു, എത്രയോ പേര് പരസ്പരം പിന്നെ ബന്ധം ശരിയല്ലാതെ വരുമ്പോൾ ഡൈവോഴ്സ് ചെയ്ത് പോകുന്നവരുണ്ട്. പക്ഷെ കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്തിട്ട് ഈ അനാവശ്യമായിട്ടുള്ള നാടകങ്ങൾ ഒഴിവാക്കിക്കൂടെ? വിഷമമുണ്ട് എനിക്ക്, ഭയങ്കര വിഷമമുണ്ട്.
അപ്പോൾ ആ സമയത്ത് ഇത്രയും തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ് ഈ മനോജ് കെ ജയനും ഉർവശി എന്ന് പറയുന്ന ഈ താരജോഡികൾ. പിന്നീട് ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അവരുടെ മകൾ സിനിമയിലോട്ട് വരികയാണ്, തേജലക്ഷ്മി. അവർ വിളിക്കുന്നത്, വീട്ടിലൊക്കെ വിളിക്കുന്നത് കുഞ്ഞാറ്റ. മലയാളികൾക്ക് ഒരുപാട് മലയാളികൾക്ക് അറിയാവുന്നത് കുഞ്ഞാറ്റ എന്നുള്ള പേരാണ്. പക്ഷെ അവർ ശരിക്കുള്ള പേര് തേജലക്ഷ്മി എന്നാണ്. ഈ തേജലക്ഷ്മിയുടെ പുതിയ ഒരു മൂവി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ് മീറ്റ് നടത്തിയിരുന്നു. അപ്പോൾ മനോജ് തേജലക്ഷ്മിയുടെ അച്ഛനായുള്ള മനോജ് കെ ജയൻ പ്രസ് മീറ്റിൽ തേജലക്ഷ്മി സിനിമയിലോട്ട് വരുന്ന കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നതിനിടയിൽ ഉർവശിയുടെ പേരെടുത്ത് പറയുകയും പിന്നെ അദ്ദേഹം വളരെയധികം ഇമോഷണൽ ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
ആദ്യം ഞാൻ പറഞ്ഞത് ഇത് അമ്മയെ അറിയിക്കുക, മോളുടെ അമ്മയെ അറിയിക്കണം. അതിനുവേണ്ടി ചെന്നൈയിൽ പോയാലും കുഴപ്പമില്ല, ഉർവശിയോട് പോയി ഈ കാര്യം പറയണം. അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത്. കാരണം ഒരു ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വെർസറ്റാലിറ്റി ഉള്ള ഒരു ആക്ട്രസ്സാണ്. അങ്ങനെ ഒരാളുടെ മകളാണ്. അപ്പോ മോള് ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കണം പറഞ്ഞു. ഞാൻ വിട്ടു. ഞാൻ കുറച്ച് ഇമോഷണലാണ്, എപ്പോഴും അങ്ങനെയാണ്. ഇത്തരം കാര്യങ്ങൾ, മോളുടെ കാര്യങ്ങൾ വരുമ്പോഴൊക്കെ ഞാൻ അങ്ങനെയാവും. അങ്ങനെ ഞാൻ വിട്ടു. അവളുടെ അമ്മ വളരെ സന്തോഷത്തോടുകൂടി അത് സമ്മതിച്ചു. അങ്ങനെ ഇന്നിവിടം വരെ എത്തി.
മനോജ് കെ ജയൻ്റെ ഈ ഒരു പത്രസമ്മേളനം ഇപ്പോൾ കുറച്ച് വിവാദമായിരിക്കുകയാണ്. വിവാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനോജ് കെ ജയൻ മകളുടെ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി അഭിനയിക്കുകയാണോ എന്ന രീതിയിലൊക്കെ ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഭാര്യ മദ്യപാനി ആയതുകൊണ്ട് ഞാൻ അവരെ ഡൈവേഴ്സ് ചെയ്യുന്നു, മക്കൾക്ക് പോലും അത് ബുദ്ധിമുട്ടായിരുന്നു, മകൾ ഉർവശിയുടെ കൂടെ പോകുന്നില്ല എന്നൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പറഞ്ഞ ഒരു വ്യക്തി ഇപ്പോൾ മകളുടെ ഒരു സിനിമയുടെ ഒരു പ്രൊമോഷൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഭാര്യയെ ഒരുപാട് പുകഴ്ത്തി പറയുന്നു. അവർ സൗത്ത് ഇന്ത്യയിൽ തന്നെ പ്രഗത്ഭയായ ഒരു വളരെയധികം വേഴ്സറ്റൈലുള്ള ഒരു ആക്ട്രസ്സാണ് എന്നൊക്കെ പറഞ്ഞ് ഇമോഷണൽ ആവുന്നത്. അത് പറഞ്ഞു പോയാൽ വളരെയധികം ഇമോഷണലായി സംസാരിക്കുന്നത് കാണുമ്പോൾ ആൾക്കാർക്ക് തോന്നുന്നത് എന്തിനാണ് ഇപ്പോൾ മനോജ് ഇത്രയും ഇമോഷണൽ ആവേണ്ട കാര്യം എന്നൊക്കെയാണ്. അല്ല, അതിപ്പോൾ വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ ഉർവശിയുടെ ആ ഒരു വെർസറ്റാലിറ്റി എന്നുള്ളതല്ല അവർ പറയുന്നത്. മകളുടെ ഒരു എൻട്രിയും അപ്പോൾ അമ്മയുടെ ഒരു ടാലൻ്റൊക്കെ ആ കുട്ടിക്ക് ഉണ്ടായിരിക്കാം എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കാം അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ പോയിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടുണ്ടായിരിക്കാം വേണമെങ്കിൽ മനോജ് കെ ജയൻ ഇമോഷണൽ ആയിട്ടുണ്ടാവാമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഒരുപാട് മുമ്പ് നടന്നുപോയ കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ മറന്ന് അവരവരുടെ രണ്ടുപേരും രണ്ട് ജീവിതങ്ങൾ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരുപാട് വിമർശനങ്ങളൊന്നും ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ മകൾ സിനിമയിൽ വരുന്നു, അവർക്ക് എല്ലാ വിധത്തിലുള്ള സക്സസ്സും ഉണ്ടാകട്ടെ എന്നാണ് നമ്മൾ ഇനി കരുതേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.